തമിഴ് പാട്ടുകളിലൂടെ സിനിമാ പിന്നണി രംഗത്ത് എത്തിയ മലയാളി ഗായികയാണ് ശ്വേതാ മേനോൻ. swethamohan. Tamil പാട്ടുകളിലൂടെ സിനിമാ പിന്നണി രംഗത്ത് എത്തിയ മലയാളി ഗായികയാണ് ശ്വേതാ മോഹൻ. 9 വയസ്സിലാണ് ആദ്യമായി പാട്ട് പാടുന്നത്. AR റഹ്മാന്റെ മ്യൂസിക്കൽ ബോംബെ എന്ന ചിത്രത്തിൽ കുച്ച് കുച്ച് റക്കമ്മ എന്ന പാട്ടിൽ കോറസ് പാടാൻ ശ്വേതയുമുണ്ടായിരുന്നു. അമ്മയുടെ സംഗീത പാരമ്പര്യം ശ്വേതയ്ക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. പുതിയ സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ശ്വേത. 69ാമത് സൗത്ത് ഫിലിംഫെയർ പുരസ്കാരങ്ങൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. മികച്ച തെലുങ്കു പിന്നണി ഗായികയ്ക്കുള്ള അവാർഡ് നേടിയത് ശ്വേതാ മോഹനാണ്. സാർ എന്ന തെലുങ്കു സിനിമയിലെ മാസ്റ്ററു മാസ്റ്ററു എന്ന പാട്ടിനാണ് അവാർഡ് നേടിയത്. തമിഴ് വാത്തി എന്ന ചിത്രത്തിന്റെ തെലുങ്കു വേർഷനായിരുന്നു സാർ എന്ന ചിത്രം. ഇതിലെ പാട്ട് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ആ പാട്ടിന് തന്നെയാണ് ശ്വേതയ്ക്കും പുരസ്കാരം ലഭിച്ചത്. വയനാട്ടിലെ ദുഃഖ വാർത്ത മൂലം എല്ലാ താരങ്ങളും തങ്ങളുടെ സന്തോഷത്തേക്കാൾ കൂടുതൽ കേരളത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. ശ്വേതയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റും അത്തരത്തിലാണ്. എങ്കിലും തനിക്ക് ചിലരോടൊക്കെ നന്ദി പറയണം എന്നും താരം പറഞ്ഞിരിക്കുന്നു.